നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നൂറ്റി നാൽപ്പത് സീറ്റുകളുള്ള ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് സുഗമമായി തിരിച്ചു വരാൻ, ഒരു ഈസി വാക്ക് ഓവറിലേക്ക് കാര്യങ്ങൾ അടുപ്പിക്കാൻ കഴിയുന്ന കേരളത്തിൽ യു ഡി എഫിന്റെ ഘടകകക്ഷികൾ ഒത്തൊരുമിച്ചാൽ നൂറ് എന്നത് ഒരു മാന്ത്രിക സംഖ്യയൊന്നുമല്ല. രണ്ടായിരത്തി ഒന്നിലെ വിജയം ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം ആവർത്തിക്കാൻ പോവുകയാണ്. എ ഐ സി സി നേതൃത്വം ദക്ഷിണേന്ത്യ ഏറ്റവും കൂടുതൽ അവരുടെ സുരക്ഷിത മേഖലയാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് കർണാടകയും തെലങ്കാനയും പോലെ കേരളം ശക്തമായി വിപുലമായി തന്നെ കോൺഗ്രസിനെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മാറ്റൊലിയാണ് ലോക്കൽ ബോഡി ഇലക്ഷനിൽ ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്തും വൻപിച്ച വിജയം നേടിയെടുക്കാൻ സഹായിച്ചത്. ഈ രാജ്യം മുഴുവൻ ശ്രദ്ധിച്ച കള്ളവോട്ട് വലിയ തോതിൽ നടന്നു എന്നത് തെളിവ് സഹിതം രാഹുൽ ഗാന്ധി കൈയോടെ പൊക്കിയ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് കോൺഗ്രസ് പിന്തള്ളപ്പെട്ടു എന്ന് ആഘോഷിച്ച C P I M B J P കൂട്ടുകെട്ടിനെ പൊളിച്ചടുക്കിക്കൊണ്ട് തൃശൂർ കോർപ്പറേഷനും കോൺഗ്രസ് ആണ് നേടിയെടുത്തത്. കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം തൃശൂർ കോർപ്പറേഷനിലുണ്ട് എന്ന് പറയുമ്പോൾ അത് ബി ജെ പിയെ വലിയ സമ്മർദ്ദത്തിലാഴ്ത്തുകയാണ്. കേരളത്തിൽ വാസ്തവത്തിൽ നടക്കുന്നത് കോൺഗ്രസ് ബി ജെ പി ഫൈറ്റാണ്. ബി ജെ പി ആണ് ഇവിടെ വളർന്നു വരാൻ പരമാവധി ശ്രമിക്കുന്നത്. സി പി ഐ എം വാസ്തവത്തിൽ കള്ളത്തരവും പൂഴ്ത്തിവെപ്പും എല്ലാം കൊണ്ട് ജനങ്ങളിൽ നിന്നും അകന്നു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയിൽ അവസാനത്തെ അവരുടെ ഈറ്റില്ലമായ, അവരുടെ അവസാനത്തെ കച്ചി തുരുമ്പായ കേരളവും എന്നേക്കുമായി അവരോട് സലാം പറയുകയും കനലൊരു തരി പരിപൂർണമായി മായുകയും ചെയ്യുന്ന അവസ്ഥ. ഇവിടെ ദേശീയ നേതൃത്വം നടത്തുന്ന വിലയിരുത്തൽ എന്തെന്ന് വെച്ചാൽ, ഇക്കുറി കോൺഗ്രസ് സഖ്യകക്ഷികൾക്ക് സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊടുക്കാതെ പരമാവധി മാക്സിമം ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയെടുക്കാൻ വേണ്ടിയുള്ള കെൽപ്പാണ്. എഴുപതോ എഴുപതിൽ കൂടുതലോ സീറ്റ് നേടുക എന്നത് ഒരു ഭഗീരഥ പ്രയത്നമൊന്നുമല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് അന്ന് വിജയിച്ച സമയത്ത് എഴുപത്തിരണ്ടായിരുന്നു ടാലിയെങ്കിൽ അതിൽ മുപ്പത്തെട്ട് സീറ്റ് മാത്രമായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്നത്. ഭരണകക്ഷിയായ കോൺഗ്രസ് നേതൃത്വം നടത്തുന്ന യു ഡി എഫിനേക്കാൾ കൂടുതൽ സീറ്റ് എതിർകക്ഷിയിലെ സി പി ഐ എമ്മിന് ഒറ്റയ്ക്കുണ്ടായിരുന്നു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി അന്ന് സി പി ഐ എം ആയിരുന്നു. എന്നാൽ കഥ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
രണ്ടായിരത്തി പതിനൊന്നിൻ്റെ ആവർത്തനമല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന, മറിച്ച് രണ്ടായിരത്തി ഒന്നിൻ്റെ ആവർത്തനം തന്നെയെന്നത് വളരെ വ്യക്തമാവുകയാണ്. ദേശീയ രാഷ്ട്രീയം മുഴുവൻ സ്വർണം കട്ട വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ദേവസ്വം ഭരണത്തിലെ കുത്തഴിഞ്ഞ അഴിമതി നിറഞ്ഞ കാര്യങ്ങളും ഈ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുമ്പോൾ സി പി ഐ എം അവതാളത്തിൽ തന്നെയാണ്.